ഒരു പ്രദേശത്തിൻ്റെ വളർച്ചയിൽ പ്രധാനപ്പെട്ടതാണ് ബിസിനസ് സംരംഭങ്ങളുടെ കടന്നുവരവ്. ദീർഘവീക്ഷണവും ആത്മവിശ്വാസവും കൈമുതലാക്കി സിൻഡിക്കേറ്റ് ഗ്രൂപ്പ് MD Valapuram സ്വദേശി സജിത്ത് ഞാളൂർ koppam കേന്ദ്രീകരിച്ച് ബിസിനസ് രംഗത്ത് സാധ്യതകളുടെ വിത്ത് പാകിയപ്പോൾ പിറന്നത് പുതുചരിത്രമാണ്. സിനിമാ പ്രേമികൾക്ക് പുത്തൻ സിനിമാ അനുഭവം നൽകിയ സിൻഡിക്കേറ്റ് സിനിമാസ്, നൂതന വ്യാപാര രംഗത്ത് വൻകിട ബ്രാൻഡുകളോട് കിടപിടിക്കുന്ന രീതിയിലുള്ള സിൻഡിക്കേറ്റ് മാൾ, അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള സിൻഡിക്കേറ്റ് ഓഡിറ്റോറിയം എന്നിവ പ്രദേശത്തിൻ്റെ പ്രൗഢിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ലോകം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സാധ്യതകളെ തേടിയിറങ്ങിയ കാലത്ത് സജിത്തിൻ്റെ ദീർഘവീക്ഷണത്തിൽ നമ്മുടെ നാടിന് പുത്തൻ അനുഭവമായി വെർച്വൽ റിയാലിറ്റി അനുഭവിക്കാനുള്ള സൗകര്യവും സിൻഡിക്കേറ്റ് മാളിൽ ഒരുക്കിയിട്ടുണ്ട്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ ഒട്ടനവധി പ്രോഡക്റ്റുകൾ മികച്ച ഗുണമേന്മയിൽ വിതരണം ചെയ്യുന്ന സിസോ സ്റ്റോർ സജിത്തിൻ്റെ വ്യാപാര സംരംഭത്തിലെ ശ്രദ്ധാകേന്ദ്രമാണ്. പാലക്കാട് പുതുതായി ആരംഭിച്ച ലുലു മാളിലും സിസോയുടെ ബ്രാഞ്ച് പ്രവർത്തിക്കുന്നു എന്നത് അഭിനന്ദനാർഹമാണ്. വിദ്യാഭ്യാസ മേഖലയിലും സജിത്ത് സജീവ സാന്നിധ്യമായി കർമ്മനിരതനാണ്. ഭാര്യ സുപ്രിയ, ശ്രീഹരി, ശ്രീലക്ഷ്മി എന്നിവർ മക്കളാണ്. ബിസിനസ് മേഖലയെ വ്യാപിപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ നിന്നിപ്പോൾ ചൈനയിലും സജിത്തിൻ്റെ വ്യാപാര ശൃംഖല പച്ചപിടിച്ചിട്ടുണ്ട്. ചൈനയിലെ കാർഷിക രീതികളെ മലയാളിക്ക് പരിചയപ്പെടുത്താനായി ഫുട് പ്രിൻ്റ് എന്ന പേരിലൊരു യൂട്യൂബ് ചാനലും നടത്തുന്നുണ്ട്. ബിസിനസ് രംഗത്ത് പുതുമയുടെ പാഠങ്ങൾ പരീക്ഷിച്ച് വിജയം കൈവരിച്ച സജിത്തിനെ വേദിയിൽ യുണീക്ക് എന്റർപ്രണർ അവാർഡ് നൽകി ആദരിക്കുന്നു.